ഫാമിലി റൗണ്ട് നാളെ ആരുടെ ഫാമിലി ആയിരിക്കും കയറാൻ പോകുന്നത്? മാത്രമല്ല ഇത്രയും പേരുടെ ഫാമിലി ആദ്യമായിട്ട് ഇത്രയും നേരത്തെ ഒരു ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? 13 പേരുടെ ഫാമിലീസ് വരുമോ? എങ്ങനെയായിരിക്കും? പ്രത്യേകതകളുണ്ടോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അവരവിടെ നിൽക്കുമോ? നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പ്രൊമോ വന്നേക്കുന്നത് ഒരു കാർ ഇങ്ങോട്ട് വരുന്നതാണ്. വീക്ക്ലി ടാസ്കും കാത്തിരിക്കും, ഇൻഡിവിജ്വൽ ടാസ്ക് കളിച്ച് അങ്ങോട്ട് നോക്കിക്കോ, എല്ലാവരെയും ജനങ്ങളെ മൊത്തം കയ്യിലെടുക്കണം എന്നൊക്കെ പറഞ്ഞ് റെഡിയായിരിക്കുകയാണ് ആര്? കണ്ടസ്റ്റൻസ്. നോക്കുമ്പോ കാറ് കയറി വരുന്നു ബിഗ് ബോസ് വീടിനകത്ത്. എന്താണ് സംഭവം? ഒരു കംപ്ലീറ്റ് ഫാമിലി ഉള്ള പോലെ ഉണ്ട് അതിനകത്ത് നിറഞ്ഞിരിക്കുന്നത്. എത്ര പേരുണ്ടാവും അതിനകത്ത്? ഞാൻ അറിഞ്ഞത് രണ്ടുപേരുടെ ഫാമിലി എന്നാണ് അറിഞ്ഞത്. പക്ഷെ അതിനകത്ത് അർജുൻ, ഋഷി അല്ലെങ്കിൽ അൻസിബ, ഈ 3 പേരിൽ ആരുടെയെങ്കിലും ഒക്കെ ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അറിയത്തില്ല, നമുക്ക് കണ്ടറിയാം, കൺഫേംഡ് ഒന്നും അല്ല. എന്നാലും ഇവര് 3 പേരുടെയും ആകാനാണ് ചാൻസ്. അപ്പോ വേറൊരു കാര്യം കൂടെ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ നിൽക്കുന്നുണ്ടെന്ന്. ആ ഫാമിലി അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു ഒരു ദിവസം. അത് കഴിഞ്ഞ് അടുത്ത വരും രണ്ട് പേര്, അത് കഴിഞ്ഞ് അവർ പോയിട്ട് അടുത്ത ആൾ വരും. അങ്ങനെയാണ് വരുന്നത്. അല്ലെങ്കിൽ വീട് നിറഞ്ഞു കവിയൂലേ. ഇപ്പൊ തന്നെ അവിടെ സ്ഥലമില്ല, സ്ഥലമെന്നല്ല, ഇപ്പൊ തന്നെ കണ്ടസ്റ്റൻസ് നിറഞ്ഞു നിൽക്കുകയാണ്. 13 പേരുണ്ടല്ലോ അതിനകത്ത്. അപ്പോ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ, ഞാനും കണ്ടിട്ടില്ല. ഭയങ്കര ഒരു അനുഭവമാണ്. പിന്നെ സ്റ്റേയുടെ കാര്യം, നമ്മളവിടെ നിൽക്കുന്നു, അവർ താമസിക്കുന്നുണ്ടെങ്കിൽ അതൊരു പുതിയ അനുഭവമാണ്. അറിയത്തില്ല താമസിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷെ താമസിക്കാൻ വരുന്ന പോലെയാണ് വരുന്നത്. എല്ലാം ആയിട്ട് വരുന്നുണ്ട്, കാറിലൊക്കെയാണ് വരുന്നത്, ഫുൾ ഫാമിലി പാക്കേജ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ കണ്ടറിയാം. എന്തായാലും വീട്ടുകാർ ഞെട്ടിപ്പോകുന്നു. ഇവിടെ വീക്ക്ലി ടാസ്ക് ഒക്കെ കളിച്ച് നോക്കിക്കോ, ഇൻഡിവിജ്വൽ ഗെയിമൊക്കെ കളിച്ച് ഞാൻ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇരിക്കുമ്പോഴാണ് ഒരു കാറ് കയറി വരുന്നത്. ഓടുന്നു. ഓടുമ്പോ സായി, എൻ്റെ ദൈവമേ, അല്ല എൻ്റെ അമ്മേ, എൻ്റെ ആരെങ്കിലും ആണോ എന്നുള്ള രീതിയിലാണ് സായി ഞെട്ടി. ദൈവമേ, സ്നേഹമല്ല ആണോ, അവള് വടിയായിട്ടായിരിക്കും വരുന്നത് മിക്കവാറും എന്നൊക്കെ ആണോ എന്നൊക്കെ സായിക്ക് ടെൻഷൻ. അത് കഴിഞ്ഞിട്ട് നന്ദന പോയിട്ടാണ് കാറിന്റെ വാതിൽ തുറക്കുന്നത്. വേറൊന്നും കാണിക്കുന്നില്ല. അപ്പൊ അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ പ്രൊമോയിലായിരിക്കും കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഉണ്ടാവുക. എന്തായാലും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് എല്ലാവരുടെയും ഫാമിലി കാണണം എന്നുള്ളത്. ആദ്യമൊക്കെ നമുക്ക് പിന്നെ ഫാമിലി വീക്ക്, പിന്നെ ഇപ്പോഴേ, പക്ഷെ എന്നാലും അതിനൊക്കെ ഒരു രസമുണ്ട്, നമുക്ക് കാണാം. ആദ്യം തുടക്കം വരുമ്പോൾ ഒരു രസം ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമയും, അത് കഴിഞ്ഞ് അടുത്ത ഫാമിലി വരുമ്പോൾ പിന്നെ രസം ഉണ്ടായിരിക്കും, അങ്ങനെ പോവും. അപ്പൊ എന്തായാലും നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.